ഇടയ്ക്കിടയ്ക്ക് വരും, ഭാര്യയുണ്ടോ മോനുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്.
ഇടയ്ക്കിടയ്ക്ക് വരും.
ഭാര്യയുണ്ടോ മോനുണ്ടോ നോക്കിയിട്ട് പോകുന്ന ഒരു അപ്പ. ആ അപ്പനാണ് ഇപ്പൊ എനിക്കിത് പറയുന്നതെന്ന്.
அப்படிலாம் சொல்லலாமா? போட்டு தர்றாரு.
എടാ പുണ്ടേ, എനിക്ക് തരും കേട്ടാ.
அப்பா, அம்மாவோட மனசுல சொல்லிட்டா.
അയ്യോ, മച്ചനെ വിളിച്ചല്ലേ?
அம்மா கிட்ட இருக்க மனசுல ஓபனா சொல்லிட்டா.
ഇതാരാ? ഹലോ.
அம்மா, செம்ம.
ഹലോ, ഇതാര്? ആരാ? ഇതാരാ? ഇതാരാ?
എന്താ ബ്രോ?
என்ன ப்ரோ?
നീ എണ്ണ അടിച്ചിട്ട് പോടേ, ഞാൻ തിരികെ. ഇവരൊക്കെ ആരുടെ? സെക്യൂരിറ്റി ആണോ അവിടെ പെട്രോൾ പമ്പിന്റെ?
അതെ ബ്രോ, സെക്യൂരിറ്റി ആണ്.
ആ, എന്നാ അവിടെ പോയില്ലേ? ഫ്രണ്ടിൽ ഇല്ലേ?
നാല് പമ്പില്ലേ, നാല് പമ്പില്ലേ, ഞാൻ അടിക്കാനായിട്ട് വന്നേ.
ആടാ, ഫ്രണ്ടിൽ പോയില്ലേ? നീ ഫ്രണ്ടിൽ പോയില്ലേ?
എണ്ണ അടിച്ചാൽ എടുത്തോണ്ട് പോക്കോ ബ്രോ, എണ്ണ അടിച്ചാൽ എടുത്തോണ്ട് പോക്കോ, സെക്യൂരിറ്റി ഉണ്ട്.
അല്ല, പോയില്ലെങ്കിൽ നിന്റെ സ്വത്താണോ? ഏ?
பவர் காட்டிட்டு வரேன்.
വണ്ടി ഓണാവില്ലടാ.
ஏய், இறங்கி வாடா டேய். நான் போயிட்டானுங்க.
കൈയൊക്കെ തരിക്കണം എനിക്ക്. അവനാരവൻ? അവനാര് സൗത്തേ?
தெரியல.
അവനാര്? അവന് മുടയാണല്ലേ.
சவுத்தோட
ഗോളടിക്ക് ആരും ഇല്ല ഗൈസ്. Thank you, thank you for the super chat.
அம்மா பக்கத்து வண்டியில போயிடுறான். அப்பா, அம்மா.
അലീന എവിടെ?
பின்னாடி.
ഞാനിപ്പോ അവന്റെ ഗ്യാങ് വണ്ടി കേറി പോയേനെ.
நான் சொன்னேன்.
എടാ അതെ, എടാ ഒരു വണ്ടിയില്ലേ കോട്ടിട്ടൊരു മൂന്നാലെണ്ണം വന്ന് ചെറിയ മുടയെന്ന് തോന്നുന്നു. അവര് എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ മറ്റേ നോർമൽ മറ്റേ ഫ്രീ വണ്ടിയായിരുന്നു, നോർമൽ ഫ്രീ വണ്ടി. എല്ലാരും കോട്ടിട്ടേക്കായിരുന്നു. മിസ്റ്റർ എക്സ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇല്ല, ഇല്ല, മിസ്റ്റർ വണ്ടിയുണ്ട്.
ആണോ?
എല്ലാവർക്കും.
പമ്പിലായിരുന്നു.
ഏത് പമ്പ്? മുതുക്കാ?
മുതുക്ക് പമ്പിലായിരുന്നു. അവര് പോയടാ. മറ്റേ ഇപ്പൊ ഇല്ല, ഇവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരെങ്ങോട്ടാ പോയത്? ഞാൻ ഇനി എടാ അമരിവിടെ ഉണ്ട്, അമരിവിടെ ഉണ്ട്, അമരിവിടെ ഉണ്ട്. അവർ പമ്പിൽ തന്നെ ഉണ്ട്, പമ്പിൽ തന്നെ ഉണ്ട്. ഒന്നാണ്.
ചന്ദ്ര ഒന്ന് ചോദിക്ക്. പോരെ പോരെ പോരെ.
ജോയിന്റ് ഇങ്ങോട്ട്.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ഇത് അടിക്കാൻ പോന്നോ?
അലീന ഇറങ്ങി പോരാ.
Okay okay.
பைப்பா.
സെക്യൂരിറ്റീസ്.
ഏതൊക്കെ?
എന്ത് പറ്റി ബ്രോ?
എന്തുപറ്റി?
എന്താ ബ്രോ?
എന്തുപറ്റി?
അല്ല, ഒന്നും പറ്റിയില്ല, നമ്മളിവിടെ പെട്രോൾ അടിക്കാൻ വന്നു.
സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞു. പക്ഷേ നേരത്തെ
അല്ല, സെക്യൂരിറ്റി ആണോ?
നേരത്തെ സെക്യൂരിറ്റി എന്ന് വെച്ചപ്പോ സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞ്.
ആ, നമ്മൾ സെക്യൂരിറ്റി ആണ്, പക്ഷെ വേറെ ആളുടെ.
വേറെ
വേറെ ആളുടെ സെക്യൂരിറ്റി, ഇവിടെ സെക്യൂരിറ്റി അല്ല കേട്ടോ.
എന്ത് പറ്റി ബ്രോ?
ഇവിടുത്തെ സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞ്.
എന്തോ?
ഇതുപോലത്തെ ഒരു മൂന്നാല് പമ്പുണ്ടെന്ന് പറഞ്ഞ്. ഇവിടെ ഇതുപോലത്തെ ഒരു മൂന്നാല് സെക്യൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞ്.
ഓ, അത് വേറെ ബ്രോ, അത് വേറെ സ്ഥലത്ത്, ഇവിടെ അല്ല.
ആ, ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് പറ്റി?
ആ, നീയാണോ പറഞ്ഞേ?
അതെ, ഞാനാ പറഞ്ഞു.
നീയാണോ സെക്യൂരിറ്റി?
ബ്രോ വെയിറ്റ് ചെയ്യും ബ്രോ.
അതെ ബ്രോ, ആണ്, ഞാനാണ് സെക്യൂരിറ്റി ബ്രോ.
എന്താ
പിന്നെ ഇവര് പറഞ്ഞ നീ അല്ല സെക്യൂരിറ്റി എന്ന്.
അല്ല, ഞാനാണ് പറഞ്ഞത്. നിങ്ങൾ അവരുടെ അടുത്തല്ലേ ചോദിച്ചത്? ഞാനാണ് പറഞ്ഞത്, ഞാനാണ് സെക്യൂരിറ്റി.
ആ, സെക്യൂരിറ്റി എന്നാ വാ, എനിക്ക് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് ഈ പമ്പിനെ പറ്റി, ഒന്ന് വരാമോ?
എന്ത് പറ്റി? ഇല്ല ബ്രോ, ഇപ്പൊ ഞാൻ ഓഫ് ഡ്യൂട്ടിയാ.
ഓഫ് ഡ്യൂട്ടിയാ? അതെന്തൊരു നീ സെക്യൂരിറ്റി എന്നല്ല പറഞ്ഞ, സെക്യൂരിറ്റിക്ക് ഓഫ് ഡ്യൂട്ടിയാ?
ഓ, സെക്യൂരിറ്റി സെക്യൂരിറ്റിക്ക് പിന്നെ വീട്ടിൽ പോണ്ടേ?
സെക്യൂരിറ്റിക്ക് ടൈമില്ല ബ്രോ, സെക്യൂരിറ്റിക്കും ഡ്യൂട്ടി ടൈം ഇല്ല.
ഈ ഈ ഈ എടാ, ഇത്ര ഈ നട്ടപ്പകലില് നിനക്ക് ഓഫ് ഡ്യൂട്ടിയാ?
സെക്യൂരിറ്റിക്ക് പിന്നെ ഡ്യൂട്ടി ടൈം ഇല്ലേ? ആ, എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ.
നൈറ്റ് ഡ്യൂട്ടിയാ ബ്രോ.
നിനക്ക് നൈറ്റ് ഡ്യൂട്ടിയാണോ? ആ, എന്നാ വാ, നൈറ്റ് ഡ്യൂട്ടി. നിനക്ക് നീ പേടിക്കണ എന്തിനാണ്?
ബ്രോ, നിങ്ങളെ പൊക്കോ, നമുക്ക് സംസാരിക്കാൻ
ഒരു കാര്യം സംസാരിക്കാനാ.
പോയിട്ട് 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 ബ്രോ, രാത്രി വാ, രാത്രി വാ, രാത്രി വാ, രാത്രി പോയിട്ട് രാത്രി വാ.
താല്പര്യമില്ല. നിങ്ങളെ പൊക്കോ, നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
രാത്രി ആയിരിക്കും ഡ്യൂട്ടി ടൈം.
സംസാരിക്കാൻ താല്പര്യമില്ല ബ്രോ, ഒട്ടും
സംസാരിക്കാൻ താല്പര്യമില്ലേ? നീ സെക്യൂരിറ്റി
ഇല്ല.
ഇല്ല,
അല്ലേടാ?
ആ സെക്യൂരിറ്റി ഓഫ് ഡ്യൂട്ടിയിൽ എന്ത്
പമ്പിന്റെ സെക്യൂരിറ്റിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാ?
സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ, സെക്യൂരിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ചോണ്ടിരിക്കുന്ന ആൾക്കാണോ സെക്യൂരിറ്റി എന്ന് പറയുന്നത്?
സെക്യൂരിറ്റിയാടാ? ഓഫ് ഡ്യൂട്ടിയിൽ എന്ത് സെക്യൂരിറ്റി?
ആ, അതിന് നിനക്ക് എടാ ഒരു സെക്യൂരിറ്റി നമുക്ക് കംപ്ലൈന്റ് പറഞ്ഞൂടെ?
സെക്യൂരിറ്റിയുടെ ജോലി സംസാരിച്ചോണ്ടിരിക്കുന്നതാണോ ബ്രോ? അല്ല, സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ സംസാരിച്ചോണ്ടിരിക്കുന്നതാണോ ബ്രോ?
സെക്യൂരിറ്റി ഓൺ ഡ്യൂട്ടിയിലുള്ളപ്പോ വാ ബ്രോ, രാത്രി വാ, സംസാരിക്കാം.
ഓൺ ഡ്യൂട്ടി ഉള്ളപ്പോഴേ സംസാരിക്കാൻ പറ്റൂ.
രാത്രി വാ, ഇപ്പൊ ഡ്യൂട്ടി അല്ല.
ഓ, അന്നേരം
ഹലോ, എവിടെ എന്താ പ്രശ്നം?
ആ, അപ്പഴേ പറ്റത്തുള്ളൂ.
സംസാരിക്കാം.
ഇവിടെ എന്താ പ്രശ്നം?
അപ്പഴേ സംസാരിക്കാറുള്ളൂ ബ്രോ, അപ്പഴേ സംസാരിക്കാറുള്ളൂ.
പേരെന്തിന്? എന്റെ പേരെന്തിനാണ്?
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
പേര് പറയാൻ താല്പര്യമില്ല ബ്രോ, എനിക്ക് ഇഷ്ടമല്ല.
പേര് പറയാനും താല്പര്യമില്ലേ?
പേര്
ഇല്ല ഇല്ല, താല്പര്യമില്ല
അല്ല,
പറയാനും താല്പര്യമില്ല ബ്രോ.
നമുക്ക് നിങ്ങളായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല
നിങ്ങളാരാ?
താല്പര്യം ബ്രോയ്ക്ക് വല്ല
ആ, എന്നാ നമുക്ക്
ഇവരാരാ?
അറിയണമെന്നൊന്നും താല്പര്യമില്ല
സെക്യൂരിറ്റി അല്ലേ? ആ, എനിക്ക് അറിയണം താല്പര്യം ഉണ്ടാ.
ചന്ദ്ര,
പക്ഷെ നമുക്ക് പറയാൻ
സോറി ബ്രോ, പറയാൻ
ഏ,
താല്പര്യമില്ല, നിങ്ങൾ വിട്ടു പൊക്കോ.
താല്പര്യമില്ല ബ്രോ, പറയാൻ താല്പര്യമില്ല ബ്രോ, അതുകൊണ്ടാണ്.
ഇവരാരാ? ഇവരാരാ?
എന്താ
നമ്മൾ നിങ്ങളുടെ അടുത്തോട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല ബ്രോ, നിങ്ങൾ വെറുതെ ഇങ്ങോട്ട്
അല്ല, ഇവരാരാ?
ആ, നിങ്ങളടുത്ത് ബ്രോ എന്തോ സംസാരിക്കാൻ?
ഇവ ആരെന്നറിയാ? ഇവർ സെക്യൂരിറ്റി എന്നാ പറഞ്ഞ. ഇവിടുത്തെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ അമ്മമാർക്ക് ഭയങ്കര മുണപ്പ്. കുറച്ച് നേരെ
ബ്രോ
ബ്രോയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ,
സംസാരിച്ചപ്പോ തൊട്ട്.
ബ്രോ ബ്രോ, നമുക്ക് ആരോടും
ചന്ദ്രൻ വെപ്പ
ബ്രോയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി
മുടയില്ല, നിങ്ങളോട് സംസാരിക്കാൻ
ആടാ, പമ്പില് പമ്പില് പമ്പില്
സംസാരിക്കുന്നതാണോ ബ്രോയുടെ ജോലി?
ആ എത്തി എത്തി എത്തി.
സെക്യൂരിറ്റിക്കൊക്കെ
മിസ്റ്റർ എക്സ് ആണോ? മിസ്റ്റർ എക്സ് ആണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടാ പുഷ്പ, പുഷ്പ നിർത്തി, ഒരു മിനിറ്റ് ബ്രോ.
മുട്ട മുട, സംസാരിക്കാൻ പറ്റൂലെന്ന്.
എന്ത് മിസ്റ്റർ എക്സ് ആണോ?
നമുക്ക് നിങ്ങളായിട്ടൊരു സംസാരിക്കാൻ താല്പര്യമില്ല
എനിക്കറിഞ്ഞൂടാ കോട്ടിട്ട് അവനൊക്കെ.
ബ്രോ. നമ്മൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞില്ല, സംസാരിക്കാൻ താല്പര്യമില്ല, പിന്നെന്താ?
ആ ഓക്കെ ഓക്കെ ഓക്കെ, അതാ വരുന്നത്.
നിനക്കത് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത
താല്പര്യം ഇല്ലാത്തോണ്ട് അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞില്ലേ, ഇനി എന്ത്?
ആ പ്രശ്നമാണല്ലോ. അപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്നാ നമുക്ക് പ്രശ്നമുണ്ടാ?
നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് നിങ്ങളായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. പക്ഷെ നമുക്കില്ലല്ലേ,
എന്താ ബ്രോ, എന്താ ബ്രോയുടെ പ്രശ്നം?
എനിക്ക്
നമുക്കില്ല,
എന്താ ബ്രോയുടെ പ്രശ്നം?
പ്രശ്നമുണ്ടാ? എന്നാ എനിക്ക് പ്രശ്നമുണ്ടാ?
എന്താ എന്ത് ബ്രോയുടെ പ്രശ്നം?
പക്ഷെ നമുക്കില്ല.
എന്തോ പ്രശ്നം?
എനിക്ക് പ്രശ്നമുണ്ടെങ്കി
എന്തോ എന്താ പ്രശ്നം?
അതെന്ത് ബ്രോ, നമുക്ക് പ്രശ്നമില്ല.
എന്താ പ്രശ്നം എന്താ പറ.
നീ സംസാരിച്ചു. ഇവിടെ സെക്യൂരിറ്റി അല്ലേടാ നീ ഇവിടത്തെ?
ആ, സെക്യൂരിറ്റിയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കലാണോ?
ഇപ്പൊ സെക്യൂരിറ്റി അല്ല.
ആ, സംസാരിക്കില്ല. പിന്നെ എന്തിന് നീ ഇവിടെ കുനിഞ്ഞിക്കാനാ വന്ന സെക്യൂരിറ്റി ആയിട്ട്?
ആ, തന്നെ ബ്രോ, തന്നെ ബ്രോ.
ആണാ?
ഇടയ്ക്ക് ഞാൻ കുണിങ്ങിക്കാറൊക്കെ ഉണ്ട്.
എന്നാ കുനിഞ്ഞില്ലടാ, എന്നാ കുനിഞ്ഞില്ലടാ, എന്നാ കുനിഞ്ഞിക്കടാ.
ഡ്യൂട്ടി ടൈമിൽ കുണിങ്ങിക്കാറുണ്ട്. ആ, അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല.
പിന്നെ നീ സെക്യൂരിറ്റി അല്ലടാ. എന്നാ സെക്യൂരിറ്റിയെ കുനിഞ്ഞിക്കാറാണാ ഉള്ളത് ഇവിടെ?
അപ്പൊ ആവാടാ.
കിട്ടിയില്ലേ?
മൊണ്ണെ കൈവെക്കാൻ നിന്റെ അടുത്ത് നിനക്ക് പറഞ്ഞിട്ട് കേൾക്കണ്ടേ?
പൊക്കടായി മൊണ്ണേ, നിനക്കെന്ത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കൈവെക്കാൻ നിനക്ക്? പൊക്കടാ അങ്ങോട്ട്. നീ ആര്? നീ ആര്? നീ
ബ്രോ ചത്തിട്ടൊന്നുമില്ല.
ആ ചത്തിട്ട് പൊന്തിയാടാ മൊണ്ണേ. എടാ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ശണ്ടന്മാരെ പോലെ അടിച്ചു വന്നാലടാ നീ മൊണ്ണേ, നീ പരമൊണ്ണേ, ടൈ കെട്ടിയ പരമൊണ്ണേ, സെക്യൂരിറ്റി കുടിഞ്ഞിരിക്കണ. എടാ പോടാ പൊണ്ണ ഇടിച്ചടന്നു. ആ നിന്റെ പേരെന്തിനാണ്?
ഓക്കെ പറഞ്ഞു, ഓക്കെ കൊടുത്ത് രണ്ടോട്ടക്കാരാ.
ഇല്ലടാ കരഞ്ഞടാ, കരഞ്ഞ് കരഞ്ഞ് തൂറ് നിക്കുവാടാ അവൻ. എടാ കരഞ്ഞ് തൂറ് നിക്കുവാടാ. പിന്നെ എന്തിനു കൊണക്കാൻ? കൊണക്കാതടാ, കൊണക്കാതടാ, നില്ലടാ. എടാ കണ്ടൂടാ, സംസാരിക്കാനില്ലടാ. ഇതാര് മെസ്സേജ് അടിക്കാൻ പറഞ്ഞു നിനക്ക്? നിനക്ക് ആര് മക്കളെ പറഞ്ഞു തന്നെ മെസ്സേജ് അടിക്കാതിരിക്കാൻ? ഇങ്ങനെ ഇങ്ങനെ ഡയലോഗ് അടിക്കണമെന്ന് ആര് പറഞ്ഞു തന്നെ? പറഞ്ഞില്ല. പിന്നെ എന്തിനാ കിടന്ന് കൊരക്കണ നീ? നമ്മൾ മനസ്സിലായി, നിന്റെ തലമുറ കണ്ടിരിക്കുന്നുണ്ടാ. നമ്മൾ പറയും, നീ കേക്ക്, മനസ്സിലായടാ മൊണ്ണേ?
ഓക്കെ പറഞ്ഞോ.
ആ
പറഞ്ഞോ പറഞ്ഞോ.
നിന്റെ പേരെന്താ?
ഏതാ ബ്രോ?
നിന്റെ പേരെന്താണ്?
പേര് പുഷ്പ. പുഷ്പ ബ്രോ, പുഷ്പ.
പുഷ്പയാ? നിനക്കെന്ത് ഫാമിലി ഉണ്ടോ ഇവിടെ?
എന്താ ബ്രോ കേട്ടില്ല.
നിനക്കിവിടെ ഫാമിലി ഉണ്ടോ? ഗ്യാങ് ഉണ്ടോ?
ഫാമിലി ഇല്ല, ഫാമിലി ഇല്ല, ഫാമിലി ഇല്ല.
ഗ്യാങ് ഉണ്ടോ?
CITIZEN ആണ്, CITIZEN ആണ്. ഇല്ലല്ല, ഗ്യാങ് ഒന്നുമില്ല.
CITIZEN ആണോ?
ഉറപ്പാണോ? ഉറപ്പാണോ?
CITIZEN എന്താ ഇത്ര മോടാ? സംസാരിച്ചോണ്ടിരിക്കാൻ പഠിച്ചോളൂ മോടാ.
ഉറപ്പാണോ ബ്രോ?
ബ്രോ ഒന്നാമത്തെ കാര്യം ഫയർ ചെയ്തത് ഞാനല്ല.
അല്ലേ?
സംസാരിച്ചു.
നീയല്ലേ കൊണച്ചത്? ഏറ്റവും കൂടുതൽ കൊണച്ചത് നീയല്ലേ?
പിന്നെ ആര്? പിന്നെ തന്നെ ബുള്ളറ്റ് വന്നോടാ.
പമ്പി വന്നപ്പോ ബ്രോയ്ക്കും മര്യാദയ്ക്ക് സംസാരിക്കായിരുന്നു, അതുകൊണ്ടാണ്.
പമ്പി വന്നപ്പോഴത്തേക്കും എടാ സംസാരിച്ചില്ലേ? സംസാരിക്കുമല്ലായിരുന്നാടാ? എടാ സംസാരിക്കുമല്ലായിരുന്നാടാ? എടാ സംസാരിക്കുമ്പോ ആണുങ്ങളെ പോലെ സംസാരിക്കാനുള്ള മിനിമം ബോധം കാണിക്കണ്ടടാ.
ബ്രോ ഞാൻ
നാണക്കേടല്ലടാ, നാണക്കേടല്ലടാ. പറഞ്ഞിരിക്കാതെ വരുമ്പത്തേക്ക് കണ്ണെടുത്ത് പിടിക്കണ നാണക്കേടല്ലടാ.
എന്തോ ബ്രോ ഈ സംസാരിക്കുന്നത്? ബ്രോ ഒന്ന് മിണ്ടായിരിക്കും, സംസാരിക്കട്ടെ.
നീ എന്താ സംസാരിക്കാനാ? നീ എന്താ സംസാരിക്കാനാടാ? നീ എന്താ സംസാരിക്കാനാ? നീ എന്താ സംസാരിക്കാനാടാ ഇനി മൊണ്ണേ? നീ എന്താ സംസാരിക്കാനാ നീ? ഊരടാ ഹെൽമെറ്റ്. നീ ആര്? നീ റീഫ്രഷ് അടിച്ചൊക്കെ നിൽക്കും. ഇവൻ ആരവൻ? ഇവൻ ആരവൻ? ഇവൻ ആര്? എടാ രായവനാ ഗ്യാങ്കോസ് കൊണ്ടുപോടാ.
എടാ നിങ്ങളുടെ
എവനോട്?
ചുമ്മാ.
എട് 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 എട്
കത്തിച്ചാൻ വിടും. AR ഒരു താഴെ വിടും.
ഹെൽമെറ്റ് ഓർറാ, ഹെൽമെറ്റ് ഓർറാ,
ഒരു താഴെ ഇടറാ.
ഒരാൾ സംസാരിക്കും ബ്രോ, ഒരാൾ.
അയ്യോ അയ്യോ, എടാ നീ പഠിപ്പിക്കല്ലേ മോനെ, നീ പഠിപ്പിക്കല്ലേ, നീ പഠിപ്പിക്കല്ലേ.
എടാ മോനെ, നീ വെടിവെച്ച ഗണ്ണില്ലേ, അത് ഒരു താഴെ ഇട്.
രായാ.
അല്ലെങ്കിൽ മൊത്തത്തിൽ കത്തിക്കും ഞാൻ.
ഒരു മിനിറ്റ്,
എടാ എടാ അളിയാ,
എനിക്കിത്
ഈ ബാബാ മോൻ ആരാണ്? ബാബാ മോൻ
അതല്ല, ആ വെജീറ്റാന്ന് പറയുന്ന പയ്യനെ വിളിച്ചിട്ട് ഇവൻ അറിയോന്ന് ചോദിച്ചു. ഇവനെ
എവിടെ ഇരിക്കുന്നെ?
കൈ പൊന്തിക്കടാ, കൈ പോയി പൊന്തിക്കടാ. നീ നിന്റെ ഒരു കൈ താഴ്ത്തിടാൻ പറഞ്ഞേ, പൊന്തിക്കടാ നീ.
ഈ ബാബാ മോൻ ആരാണ്?
ബാബുമോനുണ്ടോ അതിനകത്ത്?
നീ വെടിവെച്ചായിരുന്നാടാ?
ഞാനില്ല.
നീ വെടിവെച്ചില്ലേ?
നിന്റെ പേരെന്താണ്?
ഉമ്മ വെച്ച് കളിക്കായിരുന്നു ഇവിടെ.
ഇതിന്റെ പേര് നീ എന്തിനാ പറഞ്ഞ? സ്പെക്ടർ എന്നാണ് അവൻ പറയുന്നത്.
അല്ല, ഇവന്റെ പേര് ഇപ്പൊ എന്താണ്? നിന്റെ പേരെന്തിനാന്ന്?
സ്പെക്ടർന്ന്.
സ്പെക്ട്രെന്നാ നേരത്തെ പറഞ്ഞത്.
എവിടെ ബാബുമനാരി? അവനെവിടെ? അവ ഇവിടെ
ഈ ബാക്കിയുള്ളവന്മാരൊക്കെ എന്തിയാടാ?
എടാ വെജീറ്റ, ഇത് ഈ മുടി
ഇവന്മാർക്ക് വായില്ലാടാ അവന്മാർക്ക്. നിന്നെ ബാക്കിയുള്ളവരെ പറഞ്ഞാ.
അമ്മാരൊക്കെ എഫ്ഐ അടിച്ചു പോയാ?
പോയാ? ഹലോ, ആൾക്കാരെ വിളിക്കാൻ പോയാ? ഹലോ,
മക്കളെവിടെ പോണ്?
നിനക്കെന്ത് ചെടിയായിട്ട് പറഞ്ഞാ നിനക്ക്?
നീ എവിടെ പോണടാ? നീ എവിടെ പോണ്? ഇവിടെ ഒന്നില്ലേ, ഇവിടെ ഒന്നില്ലേ, ഇവിടെ ഒന്നില്ലടാ.
കൈ പൊന്തിക്കടാ, കൈ പൊന്തിക്കടാ.
ഇവിടെ ഒന്നില്ല, ഇവിടെ ഒന്നില്ല മച്ചാനെ.
അവന്റെ എല്ലാം കൈ പൊന്തിക്കടാ, കൈ പൊന്തിക്കടാ, കൈ പൊന്തിക്കടാ. നിന്റെ അടുത്ത് കളിക്കുന്ന കളിയാ.
ആ മെസ്സ് കളിക്കണ്ടാ.
ഫോൺ എടുക്കണം, ഫോൺ എടുക്കാൻ പറഞ്ഞോ നിന്റെ അടുത്ത്?
നിന്റെ ഫോൺ എടുക്കാൻ പറഞ്ഞു. നിന്റെ കൈ വെക്കാനല്ലേ പറഞ്ഞത്?
കൈ വെക്കാനല്ല പറഞ്ഞ, കൈ പറഞ്ഞ.
കൈ പൊക്കി നിക്കും.
കൈ പൊക്കടാ നീ.
നീ കൈ പൊന്തിക്ക്.
കൈ പൊക്കി
എടാ, കൈ പൊന്തിക്കടാ മോനെ. നിനക്ക് എന്താ കേൾക്കുന്നില്ലടാ നിനക്ക്?
ഒരാൾ സംസാരിക്കും ബ്രോ.
ഓക്കെ, കൈ പൊന്തിക്ക്.
ഒരാൾ സംസാരിക്കാം, ഒരാൾ സംസാരിക്കാം.
പറയുന്നത് മനസ്സിലായി.
നമുക്ക് ഒന്നൊന്നായിട്ട് സംസാരിക്കാം. ഒരുത്തൻ സംസാരിക്കാം. രായ.
എനിക്ക് എന്നെ പോലും കാണാൻ പറ്റുന്നില്ല.
കൈ പൊക്കടാ.
ബ്രോ, ചിരുത്ത തുടങ്ങേണ്ട ആവശ്യമില്ല ബ്രോ.
കൈ പൊക്കടാ മുന്നേ. നിന്റെ നിനക്കെത്ര ചെവി കേട്ടോ എനക്ക്? കൈ എടാ പരമുണ്ണേ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കാം.
ബ്രോ, ഗ്ലിച്ചായിട്ട് നിൽക്കുക, എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കൈ
നിനക്ക് നിന്നെ കാണാൻ നിനക്ക് ആരും
എടാ, കൈ പൊക്കി.
എടാ രായടാ, എടാ രായ രായ രായ.
എടാ, നീ കൈ പൊക്കി.
അളിയാ, നമ്മളൊക്കെ തത്സമയല്ലേ എങ്ങനെയൊക്കെ കാണിക്കത്തറ. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ കാണിക്കത്ത, മനസ്സിലായില്ലേ?
ഊമ്പാൻ പറ്റിക്ക് ഊമ്പിയാ മതി മയില്. പുണ്ണ എന്തിനു കാണിക്കണം? കൈ വെക്കാൻ പറ, അവന് കൈ വെക്കാൻ പറ്റൂല അവന്.
എടാ മോനെ, ഇത്രേ ഉള്ളൂടാ. നീ ചുമ്മാ.
ഇങ്ങനെ കാണിക്കണം.
എടാ ഹലോ ഹലോ, കേക്കാ നിനക്ക്?
ഒളിഞ്ഞു വരണം മയില്.
ഓ പറ.
എടാ, ഈ സെക്യൂരിറ്റി ആയി കഴിഞ്ഞാൽ ദേ നിക്കണ്ടല്ലോ, അവിടെ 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 ഒരു പനയുണ്ട്. അവിടെ പോയിട്ട് നീ നേരത്തെ പറഞ്ഞ പോലെ കുനിഞ്ഞിരിക്കണം. അല്ലാണ്ട് മിണ്ടാ നിക്കണ ഇവിടെ വെറുതെ നിക്കണ. എടാ എടാ എടാ, നീ ഏതാ കുനിഞ്ഞിരിക്കോ? നീ ഏതാ പറഞ്ഞ മൊണ്ണെ? നീ ഏതാ പറഞ്ഞ കുനിഞ്ഞിരിക്കോ? എന്തിനു വർത്താനടാ മൊണ്ണെ, പരമൊണ്ണെ? ചോദിക്കണ.
രജിസ്ട്രേഷൻ ഉണ്ട്, കാർ രജിസ്ട്രേഷൻ ഉണ്ട്, കൊല്ലില്ല. കാർ രജിസ്ട്രേഷൻ ഉണ്ട്, അതെടുക്കാം, അതെടുക്കാം.
എടാ പരമൊണ്ണെ, നിന്റെ അതേ പറ്റൂടാ. എടാ അതേ പറ്റൂടാ, അതേ പറ്റൂടാ, മനസ്സിലായി? അതേ പറ്റൂ കേട്ടാ. നിന്നെ കൊണ്ട് എന്താ പറ്റൂടാ മൊണ്ണെ? നിന്നെ കൊണ്ട് എന്താ പറ്റൂ നിനക്ക്? നിന്നെ കൊണ്ട് എന്താ പറ്റൂ? ഫിയർ കളിക്കാരോടാ മൈരേ. നിനക്ക് അറിയാ? നിനക്കറിയാ? നിനക്ക് എന്താണ് മൈര അറിയാ നിനക്ക്? അവൻ കടന്ന് കോണക്കലവൻ.
ഒരുത്തന്നെ ഞാൻ 45 ലക്ഷം വൈറ്റ് കൊടുത്തു ഞാൻ.
45 ലക്ഷം മറ്റേ
കുഴപ്പമൊന്നും
ആ ഉണ്ട്, ഒരു കാറ് വെച്ചിട്ടാണ് അടിച്ചത്.
നിനക്കൊക്കെ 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 ഉള്ളതല്ലെങ്കിലും അല്ലെങ്കിൽ നിനക്കൊക്കെ ഉള്ളതാ.
അവന് കൈവെക്കാൻ മെസ്സടിക്കണം അവന്.
നിനക്കൊക്കെ മെസ്സടിക്കണവൻ പരമണ്ണ പോയിട്ടേ പോയി പോയി തൂങ്ങിച്ചാവണം എവിടെയെങ്കിലും പോയി. ആ ഇതിന് എന്തൊരു കഷ്ടമാണ് ആളിയാ. നമ്മൾ എന്തിറാ ഇവന്മാരൊക്കെ വന്നിട്ട് ചുമ്മാ കൊള അടിച്ചിട്ട് പോയാ മതിയാ.
അതന്നെ, നമ്മള് കാണിക്കുമ്പോ അവന്മാർക്ക് ഫിയർ ഇല്ല, ഒരു അണ്ടിയും കാണിക്കണ്ടത്.
അത് വേറെ വയ്യ, അത് വേറെ വയ്യ.
പോടാ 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 പോടാ.
ഞാൻ ആലോചിക്കുന്നത് ഇവിടെ വന്ന് ഈ TP-ലുള്ളമാര് എന്തിനാ ഇവിടെ വന്നിക്കണേ എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചേരായി.
ഗ്യാങ്ങിലുള്ളതാണോ ചോദിച്ചേ?
TPയോ? ഗ്യാങ്ങിന്റെ പേരെന്തോ?
എടാ ഇവന്മാര് ഗ്യാങ് അല്ലെന്നല്ലടാ പറഞ്ഞേ. എടാ കത്തിച്ചുറ, കത്തിച്ചുറ.
റേഡിയോയിൽ ചോദിക്കാം ബ്രോ.
എടാ നീയൊക്കെ കത്തിച്ചാവടാ നീയൊക്കെ. എടാ ദേവി ഏതാടാ, ദേവി ഏത് സിറ്റിയിലെ റൂൾസ് അനുസരിച്ച് കളിക്കാൻ ഭയങ്കര സിറ്റിയിൽ വരല്ലേ, മനസ്സിലായടാ മുണ്ണേ? കേട്ടാ, സിറ്റിയിലൊന്ന് കളിക്കാൻ വരല്ലേ, മനസ്സിലായാ?
TP അല്ല, TP അല്ലേ അവന്മാര്.
അതല്ലടാ, എന്ന് വെച്ചാൽ ഇവര് നേരെ വണ്ടി കൊത്തിട്ട് ഇവിടെ വന്ന് ബോഡിയുടെ അവിടേക്ക് വന്നിട്ട് പമ്പല്ലേ എന്താ ചോദിച്ചാ വന്നിട്ട്.
ഇനി respawn അടിച്ചോ, ഇനി അതും
ശരിയാവത്തില്ല, ചോദിച്ചായി പോയി.
എടാ സ്നൈപ്പർ, നിനക്കറിയോടാ ഈ ബാബാ മോനെ?
അവ RVS
അവന്റെ നമ്പർ ഉണ്ടല്ലേ?
അവന്റെ
ബാബുമാനുണ്ടെന്ന് ഉറപ്പാണോ? എന്റെ നമ്പർ ഉണ്ടോ? ഞാൻ വിളിക്കാം. ചന്ദ്ര
വിളി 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 വിളി.
ഇന്ന് മാറിക്കട്ടെ FPS.
ഏതുണ്ട് റൈസാണോ?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ബാല ബാല ബാല.
ഏയ് സത്യം പറഞ്ഞ സിറ്റുവേഷൻ ഭയങ്കര ഹലോ ഹലോ ചിമ്പു, ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇത് ഭയങ്കര ശോകമാണ്. ലൈക്ക് ഞാൻ ഇത് പറയണാണ്, ഇത് കൈൻഡ് ഓഫ് ഞങ്ങളുടെ അടുത്ത് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്, വേറെ ആരുടെ ചെയ്യുന്നില്ല. ഞങ്ങളുടെ അടുത്ത് മാത്രമേ ഇങ്ങനെ, ലൈക്ക് ഞങ്ങളുടെ അടുത്ത് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ.
ഇത് ഡെയിലി ഇങ്ങനെയാണ് സിറ്റുവേഷൻ വരുന്നത്. വന്ന് കാണിക്കും, നമ്മൾ ഫിഗർ ചെയ്യാൻ പറയുമ്പോ ഫിഗർ ചെയ്യൂല, കിടന്ന് മറ്റേ മാക്സ്.
എന്നിട്ട്
സിറ്റിയുള്ള എല്ലാവരുടെ സിറ്റുവേഷൻ എടുക്കുമ്പോ ഇങ്ങനെയാണ്, എല്ലാരും ഇങ്ങനെയാണ് കാണിക്കുന്നത്. നമുക്ക് RP ഫ്ലോയിൽ പോകണ്ടേ?
കണ്ടിട്ടെന്ന് പറയണം കേട്ടോ ബാല, കണ്ടിട്ടെന്ന് പറയണേ.
എന്തോടാ? ആ ഓക്കെ ഓക്കെ.
കണ്ടിട്ടുണ്ടെന്ന് പറയണം. വല്ലാത്ത സിറ്റുവേഷൻ ആയി പറഞ്ഞാ.
ഇത് കൊറേ ഇതിപ്പോ ഒന്ന് രണ്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഓക്കെ.
വില്ലുമോനെ അവൻ എത്ര അടിച്ചു വില്ലുമോനെ?
അവര് നാലുപേരുണ്ടായിരുന്നു, നാലുപേരുണ്ടായിരുന്നു.
നാലൊരു ഫയർ ചെയ്തായിരുന്നാ?
നാലുപേര് ഫയർ ചെയ്തോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടാ. പക്ഷേ എനിക്ക് മൂന്ന് പേര് എന്തൊക്കെ ഞാൻ കൊന്നുണ്ട്.
വലിയ വലിയ കുഴപ്പമായിരുന്നു. കുഴപ്പമില്ല, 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 ഇത് കുഴപ്പമില്ല. ഇത് ഇത് ഇത്
പേരടിച്ച് നോക്കി എല്ലാവരും.
ഏ വില്ലി വില്ലി ഉണ്ടോ? എവിടെ ഉണ്ടായിരുന്നു? Immortal bro, thank you so much for 100 rupees super chat. Thank you so much, thank you so much for 100 rupees. ആ എടാ വില്ലി, നിന്നെ ആരോ അന്വേഷിക്കണ്ടാ. എടാ ഇവിടെ ഈ പമ്പില് പമ്പില്. എടാ അല്ലേലടാ, അല്ലേലടാ സ്നൈപ്പേ, വിടറാ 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 വിടറാ. അല്ല വിട് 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 വിട്. രായ വിടറാ, രായ വിടറാ. കാര്യമില്ലടാ, കാര്യമില്ല, കാര്യമില്ലടാ അളിയാ, കാര്യമില്ല.
വിട്ട് വിട്ട്, അതുകൊണ്ടാ വിട്ട്.
അവൻ ആരാന്ന് മനസ്സിലായില്ലേ? ചന്ദ്രൻ ഈ ഇടയ്ക്ക് ചന്ദ്രന് പൈസ ഉണ്ടെന്ന് തന്നില്ലേ ചന്ദ്ര, ഓർമ്മയുണ്ടാ?
ആര്?
അവ ഉണ്ടായിരുന്നു അതില്, അവ ഉണ്ടായിരുന്നു അതില്.
ബീച്ചിൽ വെച്ചിട്ട്.
ബീച്ചിൽ വെച്ച്.
വെയിറ്റ് വെയിറ്റ്.
തന്നത് ഓർമ്മയില്ലേ?
അണ്ണൻ അറിയാലോ ബാവ മോനെ.
എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം അവനെ. ഞാൻ വിളിക്കാം,
കാശെന്നോ?
അവനുണ്ടായി ഉണ്ടായി എന്നൊക്കെ പറയണം, അറിയത്തില്ല കേട്ടാ.
എനിക്ക് അറിഞ്ഞൂടാ. സൗത്ത് അടിച്ചാ അലീന കളിക്കണതല്ലേ?
ഇല്ല, ഇല്ല. നീ ഏത് വണ്ടി വന്നാ? ചന്ദ്രക്കാർ.
ആ സൗത്ത്. എടാ ഇത് എമ്മാരെ ഈഗോ സമ്മതിക്കാത്തടാ രായ, മനസ്സിലായില്ലേ?
അല്ലടാ, അത് ബേസിക്കലി അവന്റെ ഗണ്ണ് കയ്യിൽ നിന്ന് പോകുന്ന അറിയാവുന്നോണ്ട് അവൻ കൈ പൊക്കാത്തതാണ്, മനസ്സിലായി? ഇത് പിന്നെ എന്തിനാണ് പിന്നെ സിറ്റുവേഷൻ എടുക്കാൻ പറഞ്ഞത്? ഇങ്ങനെ പേടിച്ച് തോണ്ടിയാളാണെങ്കിൽ സിറ്റുവേഷൻ എടുക്കാൻ പറഞ്ഞ എന്തിന്? അല്ല, ഇത് ഒരു ദിവസമാണെങ്കിൽ ഓക്കെയാണോ? ഈ ഇന്ന് ഈ സിറ്റി കേറിയിട്ട് ആകെ കൂടി മര്യാദയ്ക്ക് സിറ്റുവേഷൻ എടുത്താൽ KKB മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ആളെ മറ്റേ ഒരുമാതിരി പെണ്ണാളെ പോലെ വന്ന് സിറ്റുവേഷൻ എടുക്കും. വന്നു കഴിഞ്ഞാൽ മറ്റേ ബോട്ടിനെ പോലെ നിൽക്കുകയും ചെയ്യും. സിറ്റുവേഷൻ നമ്മൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
ഇനി ഇവിടെ നിർത്ത, എനിക്ക് ഡ്രസ്സ് മാറണം, ഡ്രസ്സ് മാറണം.
ഇത്രയൊന്നും പറഞ്ഞുകൊണ്ടായിരിക്കാൻ പറ്റും.